ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എത്രയൊക്കെ ശ്രമിച്ചിട്ടും എത്ര കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിട്ടും ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധികളൊന്നും ഒരു മാറ്റവും സംഭവിക്കുന്നില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നൊരു ടോപ്പിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈവവിശ്വാസവും അതുപോലെ തന്നെ ഒരു വെൽത്ത്, സമ്പാദ്യം അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചിട്ട് വളരെ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്ടും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഡെഫിനറ്റ്ലി നമ്മളെല്ലാ ആൾക്കാർക്കും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് ദൈവവിശ്വാസം. നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു മതത്തെ അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിൽ നമ്മൾ അടിയുറച്ച് തന്നെ വിശ്വസിക്കുക. നമ്മുടെ എന്ത് പ്രതിസന്ധികളോട് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ദൈവത്തിനടുത്ത് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, അതിനുള്ള സൊല്യൂഷൻ എന്താണ്, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക കേട്ടോ. എഴുതി വെച്ച് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയും. ഒരു സമയത്ത് നിശ്ചിതമായിട്ടൊരു സമയം ഫിക്സ് ചെയ്തിട്ട് ഡെയിലി ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് നിങ്ങളെ പ്രാർത്ഥനേനെ നിങ്ങളുടെ ജീവിതത്തിലോട്ടങ്ങ് ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ദൈവം പരീക്ഷിക്കുന്നത് എപ്പോൾ ഏതൊക്കെ സമയങ്ങളാണ്, ആ ഒരു നമ്മൾ പരീക്ഷണ സമയം കടന്ന് നമ്മുടെ ജീവിതത്തിലും ഒരു നല്ല കാലഘട്ടം വരും അല്ലേ. അപ്പം അതിലോട്ട് വേണ്ടിയിട്ട് നമ്മൾ മുന്നോടിയായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ എന്താണ് പാകപ്പെടുത്തുന്നതാണ് നമ്മുടെ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു വിഷമ കാലഘട്ടം. അത് നിങ്ങൾ വിചാരിക്കുക. ഇത് കഴിയുമ്പോൾ, ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് മുന്നിൽ കാത്തിരിക്കുന്ന വളരെ സൗഭാഗ്യകരമായ സമ്പൽ സമൃദ്ധിയോടൊക്കെയുള്ള ഒരു നല്ല കാലഘട്ടമാണ്. അപ്പം അതിലോട്ട് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ച് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കൺസിസ്റ്റൻസി നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൊണ്ടുവരികയാണ്. കുറച്ച് സമയം നിങ്ങളും ഭഗവാനും മാത്രമായിട്ട് ഉള്ളൊരു സമയം നിങ്ങൾ ഫിക്സ് ചെയ്ത് എല്ലാ ദിവസവും ആ ഒരു സമയത്ത് എല്ലാം മറ്റുള്ള ചിന്തകളൊക്കെ വെടിഞ്ഞ് ആ ഒരു സമയത്ത് പ്രാർത്ഥനയിൽ മാത്രം നിങ്ങൾ മുഴുകി പോവുകയാണെങ്കിൽ പതുക്കനെ പതുക്കനെ നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. വളരെ പോസിറ്റീവായിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും. സോ ഇത് വളരെ അർത്ഥവത്തായിട്ട് ഞാൻ പറയുന്നതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ നിങ്ങൾ പ്രാർത്ഥനേനെ ജീവിതത്തിൽ ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വിഷമ കാലഘട്ടം കഴിഞ്ഞ് നമ്മുടെ ലൈഫിൽ ഒരുപാട് സമ്പൽ സമൃദ്ധിയൊക്കെ വരുന്ന സമയത്തും സാധാരണ ആൾക്കാർക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാമോ? അവർ ആ ഒരു ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ലൈഫിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി നമുക്കെല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് നമുക്കെല്ലാം നേടിത്തന്ന ഭഗവാനെ നമ്മളങ്ങോട്ട് ഇഗ്നോർ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ മറന്നു കളയും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ തുടക്കത്തിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ടും നമ്മൾ എത്രത്തോളം എന്താണ് ഭക്തിയോട് കൂടിയാണ് ദൈവത്തിനെ വിളിച്ചിട്ടുള്ളത്. ആ ഒരു സെയിം ഭക്തിയോട് കൂടി തന്നെയായിരിക്കണം നമ്മൾ എല്ലാ സമയത്തും മുന്നോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിന് സമ്പാദ്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടെന്ന് കരുതി നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥനയെ അതിശക്തമായി ചേർത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എത്ര പ്രതിസന്ധികളാണെങ്കിലും നിങ്ങളതിനെയൊക്കെ ഭഗവാന്റെ അടുത്ത് പറയുക. അതിന് തീർച്ചയായിട്ടും അതിനുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ പറയാനുള്ള കാര്യം, നിങ്ങൾ ദൈവവിശ്വാസം മുറുക്കെ പിടിക്കുക. അതുപോലെ തന്നെ ഒരു സമയം വെച്ച് ആ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം അതിനുള്ള മാറ്റം ഉണ്ടാകും. Thank you so much for watching this video. Love you all. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.